Periya ഇരട്ടക്കൊലക്കേസിലെ പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇന്നലെ അഞ്ചുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായ പ്രതികൾക്കെല്ലാം പാർട്ടിയുമായി ബന്ധമുണ്ട്. സി പി എമ്മിന്റെ പങ്ക് വ്യക്തമാക്കുന്നതാണ് പ്രതികൾക്ക് പാർട്ടിയുമായുള്ള ബന്ധം. എന്നാൽ അന്വേഷണ ചുമതല പോലീസിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. അപ്പോഴും അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കൃപേഷിന്റെയും sarath ലാലിന്റെയും ബന്ധുക്കൾ. ഇതേ ആവശ്യം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്നലെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. അതേസമയം സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി കൃപേഷിന്റെയും ശരത്തിന്റെയും കുടുംബം ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. പീതാംബരൻ തന്നെയാണ് കൊലപാതകത്തിന്റെ ആസൂത്രകൻ എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് അന്വേഷണം. ഇപ്പോൾ അറസ്റ്റിലായ പ്രതികളിൽ തന്നെ കേസ് ഒതുങ്ങിത്തീരും. അതിനപ്പുറത്തേക്കുള്ള ഉന്നതതല ഗൂഢാലോചന ആരും അന്വേഷിക്കില്ല. പാർട്ടിക്ക് ദോഷം ഉണ്ടാക്കാതെ എല്ലാം ഒതുക്കി തീർക്കാനാണ് നീക്കം. കണ്ണൂർ തളിപ്പറമ്പ് ചപ്പാരപ്പടവ് ഒടുവള്ളി കാവുങ്കൽ സ്വദേശിയും തെങ്ങുകയറ്റ തൊഴിലാളിയുമായ എച്ചിലടുക്കം പൊടോളിയത്തിൽ K M Suresh, auto driver Echiladukkam സ്വദേശി K Anilkumar, mini lorry driver ജീവനക്കാരൻ Kundamkuzhi Malakkattu A Ashwin, jeep driver കല്ലിയോട്ടെ പ്ലാക്കാത്തോട്ടിയിൽ R Sreerag, നിർമ്മാണ തൊഴിലാളി കാഞ്ഞിരടുക്കം കല്യാട്ടെ ജി ഗിജിൻ എന്നിവരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അതേസമയം അറസ്റ്റിലായ പ്രതികൾ വടിവാളുമായി ഒരാഴ്ച മുൻപ് കൊലവിളി നടത്തുന്ന വീഡിയോ പുറത്ത്. അറസ്റ്റിലായ C J Saji, G Gijin എന്നിവർ വടിവാളുമായി നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പശ്ചാത്തല സംഗീതം കൂടി ചേർത്ത് വാട്സാപ്പ് സ്റ്റാറ്റസ് ആയാണ് വീഡിയോ ഇട്ടത്. സജിയുടെ എച്ചിലടുക്കത്തെ കട ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അക്രമികൾ കത്തിച്ചിരുന്നു. ഈ കടയിൽ നിന്ന് വടിവാളുമായി പുറത്തേക്ക് വരുന്ന സജി വാൾ എതിർവശത്ത് നിൽക്കുന്ന ഗിജിന് എറിഞ്ഞു കൊടുക്കുന്നതും തുടർന്ന് ഇരുവരും കാറിൽ കയറുന്നതുമാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. സി പി എമ്മിന്റെ പ്രാദേശിക കമ്മിറ്റി ഓഫീസിന് സമീപത്താണ് കട. എന്നാൽ കടയുടെ പുറകിൽ നിന്നും ഏതാനും ദിവസം മുൻപ് വടിവാൾ പിടിച്ചെടുത്തിരുന്നെങ്കിലും കേസ് ഒതുക്കി തീർക്കാനാണ് നീക്കമെന്നും ആരോപണമുണ്ട്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.